സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശരത് പ്രിയങ്കയോട് എത്രയും പെട്ടെന്ന് തന്നെ സിനിമയുടെ കാര്യങ്ങൾ തുടങ്ങണം തുടങ്ങണമെന്നും എത്രയും പെട്ടെന്ന് തന്നെ പൂജ തുടങ്ങി സിനിമ ഷൂട്ട് ചെയ്യാനായിട്ട് ആരംഭിക്കണമെന്നും പറയുവാണ്. അതിനായിട്ട് അവർ പറഞ്ഞിരുന്ന ആ ഒരു തിരുമേനി നല്ലൊരു മുഹൂർത്തം എത്രയും പെട്ടെന്ന് കുറിച്ച് തന്നിട്ടുണ്ട്. അത് നാളെ തന്നെയാണ്. അതുകൊണ്ട് ഇനി പൂജ വഴിപാട് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിൽക്കാനാണെങ്കിൽ പ്രിയങ്കെ, നീ നിന്റെ സിനിമാ നടിയാകണമെന്നുള്ള സ്വപ്നം ഉപേക്ഷിക്കുകയല്ലാതെ വേറെ വഴിയില്ല. അത് കേൾക്കുന്നത് പ്രിയങ്ക പറയുക, ഇല്ല, എൻ്റെ ആഗ്രഹങ്ങളൊന്നും ഉപേക്ഷിക്കാൻ ഞാൻ ഒരിക്കലും ഒരുക്കമില്ല. നീ ഇപ്പോൾ എന്താ പറയുന്നത്? ഞാൻ എന്താ ചെയ്യേണ്ടത്? അന്നേരം ശരത്ത് പറയണേ, അങ്ങനെയാണെങ്കിൽ നീ നാളെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം. നാളെ തന്നെ നമുക്ക് നമ്മുടെ പൂജ സിനിമയുടെ പൂജ തുടങ്ങാനുള്ളതാണ്. ശരി, എന്നാൽ നീ നാളെ ഇങ്ങോട്ട് വന്നാൽ മതി. ആരും അറിയാതെ ഇവിടെ നിന്ന് ഇറങ്ങുന്ന കാര്യം ഞാനേറ്റു. അങ്ങനെ ശരത്ത് പുറത്ത് വന്ന് അടുത്ത ദിവസം വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. അങ്ങനെ പ്രിയങ്ക ബാഗിൽ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ആരുടെ ശ്രദ്ധയപ്പെടാതെ പതിയെ വീടിന് പുറത്തേക്ക് ഇറങ്ങി പോകുവാണ്. എന്നിട്ട് പുറത്ത് കാത്തു നിൽക്കുന്ന ശരത്തിൻ്റെ അരികിലേക്ക് ഓടിച്ചെല്ലുവാണ്. അങ്ങനെ അവരവിടെ നിന്നും പുറപ്പെടാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം പ്രിയങ്ക പറയുന്നുണ്ട്, ഒരു സെലിബ്രിറ്റി ആയതിനു ശേഷം എനിക്കിവിടെ വന്ന് കയറണം. എല്ലാവരും കണ്ട് അസൂയപ്പെടുന്ന രീതിയിൽ ഞാൻ വളർന്നിട്ടുണ്ടാകുമല്ലോ ആ സമയത്ത്. അങ്ങനെ എൻ്റെ വളർച്ച കണ്ട് ഈ വീട്ടിലുള്ള എല്ലാവരും ഒന്ന് അന്തം വിടണം. പ്രത്യേകിച്ച് ഈ വീട്ടിൽ എനിക്ക് ചില ശത്രുക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ എൻ്റെ വളർച്ച ഒന്ന് കാണണം. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക ശരത്തിൻ്റെ കൂടെ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സുകുമാരിയമ്മ പ്രിയങ്കയുടെ റൂമിലെത്തുമ്പോൾ അവിടെ ഒരു കത്തിരിക്കുന്നത് കാണുവാണ്. അങ്ങനെ അതെടുത്ത് വായിച്ചു നോക്കുന്ന സുകുമാരിയമ്മക്ക് പ്രിയങ്ക വീട് വിട്ടു പോയ കാര്യം മനസ്സിലാകുവാണ് കേട്ടോ. അങ്ങനെ അതറിഞ്ഞ് മുത്തശ്ശിയാണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാതെ ടെൻഷനോട് കൂടി നിൽക്കുവാണ്. നേരെ ചെന്ന് യശോദയുടെ അരികിൽ പോയി യശോദേനെയും ആ കത്ത് കാണിക്കുവാണ്. അങ്ങനെ കത്ത് വായിച്ച് ആകെ തകർന്ന് നെഞ്ചുപൊട്ടി നിൽക്കുവാണ് കേട്ടോ യശോദ. ഈ സമയം അങ്ങോട്ടേക്ക് വരുന്ന ദേവനും രാധികയൊക്കെ കാര്യം അറിയുവാണ്. അന്നേരം നെഞ്ചു തകർന്നുകൊണ്ട് യശോദ പറയണേ, പ്രിയങ്ക നമ്മളെ ചതിച്ചു മോളെ, അവള് നമ്മളെല്ലാം ചതിച്ചുകൊണ്ട് അവളുടെ പാട് നോക്കിപ്പോയി. ഇനി കണിമംഗലത്തുകാരോട് നമ്മൾ എന്ത് മറുപടി പറയും? ഈ സമയം ആ കത്ത് വായിച്ച് തകർന്നിരിക്കുവാണ് ദേവനും. അങ്ങനെ അച്ഛൻ്റെ അമ്മയുടെ വിഷമമൊക്കെ കണ്ട് രാധികയൊക്കെ വല്ലാണ്ടാകുവാണ്. ഈ സമയം സുകുമാരിയമ്മ പറയുന്നുണ്ട്, ദേവ നീ ഇങ്ങനെ നിൽക്കാതെ എവിടെയെങ്കിലും പോയൊന്ന് കുട്ടിയെ അന്വേഷിക്ക്. അവൾ എവിടെയുണ്ടെങ്കിലും കണ്ടെത്തി കൂട്ടിക്കൊണ്ടു വരണം. ഇതെങ്ങാനും അവരറിഞ്ഞാൽ നമ്മൾ അവരുടെ മുമ്പിൽ എങ്ങനെ നോക്കും? ചെല്ലു ദേവ. അന്നേരം രാധികയും യശോദയൊക്കെ പറയുന്നുണ്ട്, ഒന്ന് ചെന്ന് നോക്കച്ചാന്നൊക്കെ. അങ്ങനെ ദേവൻ പ്രിയങ്കയെ അന്വേഷിച്ചു പോകുവാണ്. ഇതേസമയം പ്രിയങ്കയാണെങ്കിൽ അവിടെ ശരത്തിന്റെ കൂടെ സിനിമയുടെ പൂജയുടെ ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സിനിമാടനം എന്നാണ് പേരൊക്കെ ഇട്ടിരിക്കുന്നത്. അതിനുശേഷം പ്രിയങ്കയും ശരത്തും കൂടി ഒരുമിച്ച് ദീപമൊക്കെ തെളി കൊളുത്തി അതൊക്കെ ഉദ്ഘാടനവും മറ്റുമൊക്കെ ചെയ്യുവാണ്. അങ്ങനെ അതിൻ്റെ സന്തോഷത്തിലിരിക്കുവാണ് കേട്ടോ പ്രിയങ്ക. ഇതേ സമയം റൂ റൂമിലും വീട്ടിലും എല്ലായിടത്തും നോക്കിയിട്ടും പ്രിയങ്കയെ കാണാത്തത് കൊണ്ട് തന്നെ കൽപ്പന അതൊരു ഇഷ്യൂ ആക്കി എല്ലാവർക്കും മുമ്പിൽ അറിയിക്കുവാണ്. അങ്ങനെ വരുണും മുത്തശ്ശി താഴെ ഇരിക്കുമായിരിക്കും. കൽപ്പന അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുക, അതെ പ്രിയങ്ക ഈ വീട്ടിലൊന്നും കാണുന്നില്ല. അന്നേരം മുത്തശ്ശി ചോദിക്കണേ, കാണുന്നില്ലെന്നോ? അവളെവിടെ പോവാനാ? അവിടെ എല്ലായിടത്തും ഉണ്ടാവും. അല്ല പൂജാമുറിയിലൊക്കെ നോക്കിയോ? ഞാൻ എല്ലായിടത്തും നോക്കി, വേണമെങ്കിൽ മുത്തശ്ശിയും കൂടി വാ.
അവൾ ഈ വീട്ടിൽ ഒരിടത്തുമില്ല. അവളെ എങ്ങോട്ടോ ഇറങ്ങിപ്പോയെന്നാണ് തോന്നുന്നത്. അവളുടെ വീട്ടുകാരല്ലേ ഔട്ട് ഹൗസിൽ, നമുക്ക് അവിടെ പോയി അവരോട് തന്നെ ചോദിക്കാം. അങ്ങനെ മുത്തശ്ശിയും കുട്ടി കൽപ്പന ഔട്ട് ഹൗസിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇതേ സമയം അവിടെയാണെങ്കിൽ യശോദയും മുത്തശ്ശിയൊക്കെ വല്ലാതെ ടെൻഷൻ അടിച്ചിരിക്കുമായിരിക്കും. യശോദ പറയണേ, കണിമംഗലത്തുകാർ വന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും അമ്മേ? ഇതേസമയം രാധികയാണെങ്കിൽ അകത്ത് പൂജാമുറിയിൽ സാരിയൊക്കെ എടുത്ത് പറഞ്ഞ മറ്റു കർമ്മങ്ങളൊക്കെ ചെയ്യുവാണ്. ഈ സമയം രാധിക ഭഗവാന് മുമ്പിരുന്ന് പ്രാർത്ഥിക്കുക, ഭഗവാനെ അച്ഛന് പ്രിയങ്കയെ കണ്ടെത്തി കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പറ്റണേ. ഈ സമയത്തായിരിക്കോട്ടെ അങ്ങോട്ടേക്ക് വരുന്ന കൽപ്പനയുടെ ജയഭാരതി അമ്മയുടെ ഒച്ച രാധിക കേൾക്കുന്നത്. അങ്ങനെ അവരുടെ ശബ്ദം കേൾക്കുന്നതും രാധിക സാരി കൊണ്ട് മുഖം പതിയെ മറച്ച് പൂജാമുറി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കമ്മിങ് സൂൺ എപ്പിസോഡിന്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.